ഓർമ്മയിൽ എന്ന ഈ പരമ്പരയിൽ ഇനി ഒരാൾ കൂടി എത്തുകയാണ് നമ്മൾ ഇത്രയും നേരം ഓർക്കുന്ന നമുക്കിഷ്ടപ്പെടുന്ന ഭരതൻ എന്ന സംവിധായകന്റെ മകൻ അഭിനേതാവ് സംവിധായകൻ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു സിദ്ധാർത്ഥ ഭരതൻ സിദ്ധു ഒരിക്കൽ കൂടി സ്വാഗതം സിദ്ധു നമ്മുടെ എപ്പിസോഡിലെ രണ്ടാമതാണ് വരുന്നത് രണ്ടും വലിയ ലെജൻഡ ലെജൻഡുകൾക്ക് വേണ്ടിയാണ് കെ പി എസ് എളുപ്പ ചേച്ചി അമ്മ എപ്പിസോഡിൽ വന്നു ഇപ്പം സാറിന്റെ എപ്പിസോഡ് അച്ഛന്റെ സിനിമകളിൽ പോയിട്ടുള്ള സെറ്റ് ഏതാണ് ആദ്യം ഓർമ്മയില് ആദ്യം എനിക്ക് വലിയ അറിയില്ല ആദ്യം ആ ഞാൻ പടത്തിൽ അതിന്റെ ക്രോണോളജിയിൽ ആ ഡാം മിനേച്ചർ കണ്ടിട്ടുണ്ട് അതിൻ്റെ ബാക്കിയുള്ള രംഗങ്ങൾ ഷൂട്ട് ചെയ്യണത് വെള്ളം തുറച്ചു കയറി അത് കണ്ടിട്ടുണ്ട് ചമയത്തിൽ രാഘദേവനം എന്ന് പറഞ്ഞ സോങ് ഷൂട്ട് ചെയ്യുന്നത് ആ അതിൽ മറ്റേ കുറേ അണ്ടപോട്ട് സീക്വൻസ് പോലെ അന്ന് ചെയ്തിരുന്നു അപ്പോൾ അത് കണ്ടുണ്ട് വൈശാലിയുടെ ലൊക്കേഷനിൽ പോയിട്ടുണ്ട് മറ്റേ ഇടുക്കി വെങ്കലം എനിക്ക് സെറ്റ്സിലും എനിക്ക് ദേവർമകനിലെ മിനേച്ചറും മറ്റേ ഏറ്റവും ഓർമ്മയിൽ നിൽക്കുന്ന ഒരു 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 ഫിലിം സോ ഫ്രഷ് ആണ് വളരെ ചെറിയ അല്ലെങ്കിൽ സിനിമ എന്താണ് സിനിമാക്കാരൻ ആരാണ് അച്ഛന്റെ വലിപ്പം എന്താണ് എന്നൊന്നും അറിയാത്ത സിദ്ധതിനെ സംബന്ധിച്ച് ആ സമയത്തൊക്കെ നല്ല തിരക്കുള്ള സമയമല്ല അച്ഛനെ ായിട്ട് വീട്ടില് കിട്ടാറുണ്ടാവില്ല എന്നുള്ളതാണ് ഈ ഈ ചിത്രം വരെ ഉള്ളത് കൊണ്ട് തന്നെ ആ സമയത്ത് നിങ്ങൾക്ക് വീട്ടിൽ പടം വരെ ചേർന്നുള്ള പരിപാടികളൊക്കെ ഉണ്ടായിട്ടുണ്ട് എപ്പോഴെങ്കിലും വീട്ടിൽ പടം വരയ്ക്കണം എന്ന് ആവശ്യപ്പെടാറുണ്ട് അതായത് ശ്രീകുട്ടി എന്റെ ചേച്ചി ഇപ്പൊ അവളെ കുറിച്ച് പറയുന്നുണ്ട് അപ്പൊ ശ്രീയുടെ അടുത്ത് അച്ഛൻ സ്പെസിഫിക്കലി പറയാറുണ്ട് പാട്ട് ഒരു പർട്ടിക്കുലർ ഒരു പാട്ട് എനിക്ക് ശരിക്കും ഓർമ്മ കിട്ടുന്നുണ്ട് ആ പാട്ട് ഒന്നില്ലെങ്കിൽ ആ പാട്ട് അല്ലെങ്കിൽ പുള്ളിയുടെ ഒരു മോണോലിസ പോലത്തെ പിയാത്ത എന്ന് പറയുന്ന ഒരു വേറൊരു ഒരു സ്കൾച്ചർ ഉണ്ട് അതിന്റെ ഒരു ഡ്രോയിങ് ഇത് രണ്ടെണ്ണം ഏതെങ്കിലും നന്നായി ചെയ്യുന്ന ആരാണെങ്കിലും ഇവിടെ റിബൻ കിട്ടിയൊരു മോപ്പെട്ട് നിൽക്കുന്നതോടെ പറഞ്ഞു മോപ്പ് റിബ്ബൺ കെട്ടിയ സാധനം ഇവിടെ നിൽക്കും അപ്പൊ ഞാൻ കുറച്ചാളൊക്കെ ട്രൈ ചെയ്തു ചെയ്ത കിട്ടിയാലോ മോപ്പെടുത്തത് എനിക്ക് പറഞ്ഞ എനിക്ക് മനസ്സിലായി ഇത് നടക്കാൻ പോടില്ല മോപ്പിട്ട് നമുക്ക് ആലോചിക്കാറുണ്ട് ശ്രീ പിന്നെ ട്രൈ ചെയ്യണ്ടായിരുന്നു റിബൺ കിട്ടിയ പെർഫെക്റ്റ് ഉള്ളൂ അത് സ്ത്രീയാണ് പിന്നെയും കുറച്ചുകൂടെ ബെറ്റർ എന്നെ കാട്ടിലും ഞാൻ ചിത്രം വരയ്ക്കലായാലും പാട്ട് പാടലായാലും ഒക്കെ ഞാനത് മൂത്ത ആളല്ലേ അവരെടുത്തോട്ടെ അവർക്ക് ഒഴിച്ചു കൊടുത്തത്